എം പി താമി അനുസ്മരണം. മുൻ എംഎൽഎയും കെപിസിസി മെമ്പറും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ എം പി താമിയുടെ 12-ാമത് ചരമവാർഷികത്തിൽ തൃത്താല ബ്ലോക്ക് കോൺഗ്രസ് നേതൃത്വത്തിൽ അനുസ്മരിച്ചു. 1980-87 കാലഘട്ടത്തിൽ രണ്ട് പ്രാവശ്യമായി തൃത്താല പ്രതിനിധീകരിച്ചും 1992 ചേലക്കരയിൽ നിന്നും നിയമസഭാംഗമായി. ദീർഘകാലം കെപിസിസി മെമ്പറായി. തൃത്താല വെള്ളിയാങ്കല്ല് പദ്ധതിക്ക് തുടക്കമിട്ട ജനപ്രതിനിധിയായിരുന്നു എം പി താമിയെന്ന് KPCC vice president V T Balram അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വിനോദ് കാങ്കത്ത് അധ്യക്ഷത വഹിച്ചു. പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി ശബ്ദമുയർത്തി അവകാശം നേടിയെടുക്കുന്നതിന് കഠിനാധ്വാനം ചെയ്ത കോൺഗ്രസ് നേതാവാണ് എം പി താമി. വെള്ളിയാങ്കല്ല് പദ്ധതി നിർമ്മാണത്തിനായി രൂപീകരിച്ച സമരസമിതി ചെയർമാൻ കൂടിയായിരുന്നു M P Thami. DCC secretary P V Muhammad Ali അനുസ്മരണ പ്രഭാഷണം നടത്തി. പട്ടിത്തറ പഞ്ചായത്ത് president P Balan, V Abdullakutty, A K Shanib, M P Ramadas, M Manikandan, S T Nisar, P V Sukumaran, K Shamsuddin, P K Appunni, E Balan, Priya Pramod, Ramadas Paruthur, P T Shamsuddin എന്നിവർ അനുസ്മരിച്ചു.
വികസന നേട്ടം ഏത് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇന്നും അഭിമാനത്തോടുകൂടി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു പദ്ധതി വെള്ളിയാങ്കൽ. ആ വെള്ളിയാങ്കൽ പദ്ധതിക്ക് വേണ്ടി, അത് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ നേതൃപരമായ ഇടപെടലുകൾ നടത്തിയ ഒരു ജനപ്രതിനിധി അത് യശസ്വീകനായ ശ്രീ എം പി താമിയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. അദ്ദേഹം എംഎൽഎ ആയിരുന്ന സമയത്ത് നിയമസഭയിൽ എത്രയോ തവണ ഇതിനു വേണ്ടിയുള്ള ശബ്ദമുയർത്തി എന്നുള്ളത് നിയമസഭാ രേഖകളിൽ നിന്ന് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളും സബ്മിഷനുകളും ശ്രദ്ധ ക്ഷണിക്കലുകളും അടക്കം അത് ഓരോ കാലഘട്ടത്തിലും ഈ പദ്ധതിക്ക് ജീവൻ വെപ്പിക്കാനും അതിനെ യാഥാർത്ഥ്യത്തിലേക്ക് അടുപ്പിക്കാനും അത് വളരെ പ്രയോജനം ചെയ്തു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യം. അന്നൊന്നും എംഎൽഎമാർക്ക് നേരിട്ട് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഫണ്ടുകളില്ല. അദ്ദേഹം എംഎൽഎ ആയിരുന്ന കാലത്തൊന്നും എംഎൽഎ ഫണ്ട് എന്ന് പറയുന്ന സങ്കല്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ആ കാലഘട്ടത്തിലും നാടിനെ അറിയുന്ന തരത്തിലുള്ള ഒരു നല്ല ജനപ്രതിനിധി, സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ജനപ്രതിനിധിയായി അദ്ദേഹത്തിന് മാറാൻ സാധിച്ചു. അതുകൊണ്ടാണ് പിന്നീട് തൃത്താലയിൽ നിന്ന് ചേലക്കരയിലേക്ക് പോകുമ്പോൾ അവിടെ അദ്ദേഹത്തിന് വിജയം നേടാൻ സാധിച്ചു. അങ്ങനെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖങ്ങളിൽ ഒരാളായി മാറി ശ്രീ കെ കരുണാകരനോടൊപ്പവും ശ്രീ എ കെ ആന്റണിയോടൊപ്പവും ഒക്കെ ഒരു കാലങ്ങൾ നമ്മുടെ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ വലിയ നേതാവിന്റെ ഓർമ്മ.
ഓർമ്മകളിലാണ് അദ്ദേഹത്തെ ഇരിക്കുന്നത്. പ്രിയപ്പെട്ട രാമദാസ് അടക്കം അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും ഒക്കെ ഇവിടെയുണ്ട്. അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ച ആളുകളുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ വളരെ അടുത്തു നിന്ന് നോക്കിക്കാണാൻ അവസരം ലഭിച്ച ഒരു തലമുറയുടെ പ്രതിനിധിയാണ്. പക്ഷേ അദ്ദേഹം അത്രത്തോളം ഈ നാടിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ഈ നാടിന്റെ ചരിത്രം എഴുതുമ്പോൾ ഒരിക്കലും നമുക്ക് വിസ്മരിക്കാൻ കഴിയാത്ത ഒരു നാമധേയമാണ് എം പി താമിയുടേത് എന്നുള്ളത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.